പഠിച്ചോനെ, എമ്മാരി ചൂടാണിത്. ഒന്ന് മഴ പെയ്തു കൂടി എന്തൊരു സുഖായിരുന്നു. ഇതിങ്ങനെ ചൂട് കൂടിക്കൂടി വരികയാണല്ലോ. മഴ ഒന്നും ഇനി അടുത്ത കാലത്ത് പറ്റൂലേ?
താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം.
എടി മിന്നോ.
ഹേയ് മമ്മ, എന്താണിത്? ഞാൻ റീൽസ് എടുക്കുന്ന കണ്ടില്ലേ?
ഏയ് മാമ, മഴ ഒന്ന് ഉള്ളിലേക്ക് പോകെ, ആൾക്കാർ പോണ റോഡാണത്. ഈ ചെറിയ ഡ്രസ് ഇട്ട് അവിടെ കുത്തിരിക്കാം, ഉള്ളിൽ കഴിക്കാം.
എന്തിനാണ് മമ്മ ഞാൻ ഉള്ളിക്ക് പോണ്ടത്? വേണമെങ്കിലേ മമ്മ ഉള്ളിക്ക് പോയിക്കോ, ഞാൻ റീൽസ് എടുക്കാം ഇവിടെ. താകൃതാളം നല്ല താകൃതാളം. അത് മമ്മ പോയിക്കോ ഉള്ളിക്ക്.
ആ എന്നാലേ അവിടെ നിന്നോ, കുസുറും പുളിയില്ലാത്തോളെ. ഞാൻ അടുക്കളയിലേ 100 കൂട്ടം പണി കണ്ട കാര്യമല്ല.
താത്ത, നിങ്ങൾ ഡോക്ടറാ?
അല്ലടാ വക്കീല്, ഒന്ന് പോടെ ചെക്കാർന്ന്.
ഏയ്.
മംഗല്യമിന്നാണല്ലോ മകരപ്പൂമാടിയിലെ മംഗല്യമിന്നെന്റെ മംഗല്യമിന്നാണല്ലോ. മൈമൂനാന്റി അല്ലേ പോണത്? മൈമൂനാന്റി, ആ ഇതാരാ മിന്നുക്കുട്ടിയോ? ആ ഇത് വന്നത് ഞാനേ അറിഞ്ഞേന്നു. അങ്ങോട്ട് വരാനേ മൈമൂനാക്ക് സമയം കിട്ടിയില്ലടി. അത് കൊഴപ്പല്ല മൈമുനാന്റി. ആ പിന്നെ മൈമുനാന്റിക്ക് സുഖല്ലേ? ആടി പരമ സുഖാണ്. പിന്നെ പഴയ മാതിരിയല്ല, വാദത്തിന്റെ ചെറിയൊരു സൂക്കടുണ്ട് കാലുമേ. ഇങ്ങനെ ബാറ്റൊക്കെ ഉണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊന്നും പറ്റില്ല, റെസ്റ്റ് എടുക്കണം തന്നെ. അങ്ങനൊക്കെ ഉണ്ടടി. ആ അത് പറഞ്ഞപ്പോളാ ഇതിപ്പോ ഡോക്ടറാണല്ലേ, ഞാനത് മറന്നു. യെസ്, എന്തായാലും മൈമുനാന്റി റെസ്റ്റ് എടുക്കണം. Okay okay. പിന്നെ മൈമുനാന്റി, നമ്മളെ അജു എവിടെ? പഠിച്ചോനെ, പണ്ടത്തെ പ്രേമം മറന്നിട്ടില്ലെന്ന് തോന്നണേ. എടി ഓ ഇവിടെ അല്ല, ഓനെ മൂന്നാർക്ക് ടൂർ പോയേക്ക. ഓ my God, Aju Munnar പോയോ? ആ കൊഴപ്പല്ല മൈമുനാന്റി, ഞാൻ എന്നാലേ പീടിയെ പോയോക്കട്ടെ. ഹായ് ഗൈസ്, അപ്പൊ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇതെന്റെ ഒരു ആന്റിയുടെ വീടാണ്, മൈമൂനാന്റി. മൈമൂനാന്റി ഇപ്പൊ ഇവിടെ അല്ല, മൈമൂനാന്റി കടയിൽ പോയേക്കാണ്. പിന്നെ പോരാത്തതിന് ഇവിടെ ഇത് അജുവിന്റെ വണ്ടിയല്ലേ? അപ്പൊ അജു അല്ലേ മൂന്നാർ പോയിന്ന് പറഞ്ഞത്? ആ ചിലപ്പോ ഫ്രണ്ട്സിന്റെ വല്ല വണ്ടിയിലും പോയതായിരിക്കും.
മിന്നു.
അജു.
പതിനേഴിന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൽ മാറത്തു നീ തൊട്ട മറുകാ.
Aju, after long time.
Long time, long time.
അപ്പൊ അജു മൂന്നാർ പോയിന്ന് പറഞ്ഞു.
മൂന്നാറോ? ഞാൻ ഈ മലപ്പുറം അങ്ങാടി കഴിഞ്ഞ എവിടേക്കും പോയിട്ടില്ല.
അജു, നമ്മൾ എത്ര കാലായി കണ്ടിട്ട്. അജു ആകെ മാറി.
ഇന്ത്യയിലേറെ മാറ്റം അനക്കാണ്. ഇവിടുന്ന് പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്ന പെണ്ണ, ഇപ്പൊ ഡ്രസ്സും മുടിയും ഒക്കെ മാറിയോ?
അജു കുറച്ച് മോഡേൺ ആയതാ, നല്ല സെക്സി ലുക്ക് ആയിട്ടില്ലേ ഞാനിപ്പോ?
ആ, ഞാനും സെക്സി ലുക്ക് ആയിട്ടില്ലേ?
ഇതാണ് അജു സെക്സി ലുക്ക്. പണ്ട് ഈ കൈമിനടിച്ച ആ ട്രൗസർ ഇന്നും അതേ ട്രൗസർ തന്നെ.
ആ.
മിന്നൂനാ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോന്നാവോ, ഒന്ന് ചോദിച്ചു നോക്കാം.
ആ പിന്നെ മിന്നോ.
അജു ഒരു മിനിറ്റ് കേട്ടോ. ആ സ്റ്റാലിൻ.
ആ, ഞാനെത്തി, നാട്ടിലെത്തി. റിട്ടണോ? ആ, റിട്ടൺ ഞാൻ വൈകാതെ വരും. ആ, ലവ് you, love you Aju. എന്നാ ശരി കേട്ടോ.
ഇവൾക്കേ കൊറേ ബോയ് ഫ്രണ്ട്സ് ഉണ്ട് തോന്നുന്നു. എന്നാലും ഈ അജു മിന്നൂനെ വിടൂല. മിന്നൊന്നും അജുവിൻ്റെതാണ്, അജുവിന്റെ മാത്രം.
ചുറ്റി ചുറ്റി തെന്നുന്ന കാറ്റേ വാ.
ചുറ്റും ചുറ്റും.